സഭയുടെ പ്രേഷിത ദൗത്യത്തെ ആഴത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്ന വിധം സീറോ മലബാർ സഭയുടെ മിഷൻ മതബോധന ഓഫീസുകൾ സംയുക്തമായി സംഘടിപ്പിച്ച മെഗാ ഓൺലൈൻ ക്വിസ് പ്രോഗ്രാമായ മിഷൻ ക്വസ്റ്റ് 2024-ന്റെ ഫലം പ്രഖ്യാപിച്ചപ്പോൾ ഇടുക്കി രൂപതയുടെ അഭിമാനം വാനോളമുയർന്നു. സ്റ്റുഡൻസ് കാറ്റഗറിയിൽ ഇടുക്കി രൂപതയിലെ വിമലഗിരി ഇടവകാംഗമായ ഇസബെല്ല ബിനു ഗ്ലോബൽ തലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഈ ചരിത്ര നേട്ടം ഇടുക്കി രൂപതയ്ക്കും മലയോര പ്രദേശത്തിനും നൽകുന്ന ആനന്ദവും പ്രതീക്ഷയും വലുതാണ്.
സീറോ മലബാർ സഭ ഏതാനും വർഷങ്ങളായി ഒരു മിഷൻ ക്വിസ് പ്രോഗ്രാം നടത്തുന്നുണ്ട്. സഭാംഗങ്ങളിൽ പ്രേഷിത പ്രവർത്തനങ്ങളോടുള്ള ആഭിമുഖ്യവും അറിവും വർദ്ധിപ്പിക്കുവാനുള്ള ഒരു വഴിയാണ് ഇത്. ഈ വർഷത്തെ മിഷൻ ക്വിസിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളെ പങ്കെടുപ്പിച്ചത് ഇടുക്കി രൂപതയിൽ നിന്നാണ്. ഇടുക്കി രൂപതയിൽ നിന്നും 1951 പേർ ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുകയുണ്ടായി. ജൂനിയർ വിഭാഗത്തിൽ ഇടുക്കി രൂപതയിലെ വിമലഗിരി ഇടവകാംഗമായ ഇസബെല്ല ബിനു +1 വിദ്യാർത്ഥിനിയാണ്. ഒന്നാം സ്ഥാനം ആഗോളതലത്തിൽ കരസ്ഥമാക്കി. ഇസബെല്ല ബിനുവിന് രൂപതയുടെ എല്ലാ അനുമോദനങ്ങളും പ്രത്യേകമായിട്ട് നേരുന്നു, പ്രാർത്ഥനകൾ നേരുന്നു. ഈ നേട്ടം മറ്റുള്ള കുട്ടികൾക്ക് വലിയൊരു പ്രചോദനമാണ്. ഇനിയും വലിയ നേട്ടങ്ങൾ നേടുവാനായിട്ട് ഇസബെല്ല ബിനുവിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഇടുക്കി രൂപതയിൽ ഈ മത്സരത്തിന് നേതൃത്വം വഹിച്ച വിശ്വാസ പരിശീലന കേന്ദ്രത്തെ പ്രത്യേകമായി ഓർക്കുന്നു. അവരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ദൈവാനുഗ്രഹം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
വിമലഗിരി കൂടത്തിൽ ബിനു ബിൽബി ദമ്പതികളുടെ മൂത്ത മകളാണ് ഇസബെല്ല. കരിമ്പൻ സെൻറ് തോമസ് പബ്ലിക് സ്കൂളിൽ നിന്നും 10-ാം ക്ലാസ് പഠനം വരെ പൂർത്തിയാക്കിയ ഇസബെല്ല ഇപ്പോൾ മരിയാപുരം സെൻറ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ +1 വിദ്യാർത്ഥിനിയാണ്. സ്കൂളിൽ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും പ്രിയങ്കരിയായ ഇസബെല്ല പഠന പാഠ്യേതര മേഖലകളിൽ മികവ് പുലർത്തുകയും സ്കൂളിന് വലിയ പ്രതീക്ഷ സമ്മാനിക്കുകയും ചെയ്യുന്ന മിടുക്കിയാണ്.
ആഗോള സീറോ മലബാർ സഭയുടെ മിഷൻ ക്വസ്റ്റിൽ വിദ്യാർത്ഥി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ഈ സ്കൂളിലെ +1 സയൻസ് ക്ലാസ് പഠിക്കുന്ന ഇസബെല്ല ബിനുവാണ്. ഇസബെല്ല ബിനുവിന്റെ ഈ നേട്ടം ഈ സ്കൂളിനെ സംബന്ധിച്ച് വലിയ നേട്ടമായി കരുതുകയാണ്. പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവാർന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇസബെല്ലയുടെ നേട്ടം സ്കൂളിന് വലിയ സമ്പത്താണ്. മരിയാപുരം സെൻറ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പേര് ആഗോളതലത്തിലെത്തിക്കുവാൻ ഇസബെല്ലയുടെ ഈ നേട്ടത്തിലൂടെ കഴിഞ്ഞു. കുമാരി ഇസബെല്ല ഈ സ്കൂളിൻ്റെ അഭിമാനമാണ്. പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ ഇസബെല്ല നിറസാന്നിധ്യമാണ്. സ്കൂളിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങളിലെല്ലാം മറ്റു കുട്ടികളെ പ്രചോദിപ്പിക്കുന്ന കാര്യത്തിലും ഇസബെല്ല എടുക്കുന്ന പങ്ക് വളരെ മഹനീയമാണ്. ഈ വർഷം സബ് ജില്ലാ, ജില്ലാ മത്സരങ്ങളിലെല്ലാം ഈ സ്കൂളിന് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞതിൽ ഇസബെല്ലയുടെ കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ്. തുടർന്ന് അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങളിലെല്ലാം കൂടുതൽ മികവാർന്ന നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ ഇസബെല്ലയ്ക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും പ്രാർത്ഥിക്കുകയാണ് ഇത്തരുണത്തിൽ.
ഇസബെല്ല ചെറുപ്പം മുതലേ മത്സരങ്ങളിലും ബൈബിൾ എഴുതുന്നതിലും അത് പഠിക്കുന്നതിലുമെല്ലാം താല്പര്യമുള്ളവളാണ് എന്ന് വല്യപ്പനും വല്യമ്മയുമായ കൂടത്തിൽ ചാക്കോയും മേരിയും അനുസ്മരിക്കുന്നു. 9-ാം വയസ്സിൽ ബൈബിൾ പകർത്തി എഴുതിയതും കുടുംബ കൂട്ടായ്മകളിൽ ചെറുപ്രായത്തിൽ ബൈബിൾ ക്വിസിൽ സമ്മാനങ്ങൾ നേടിയതുമെല്ലാം ഇസബെല്ലയുടെ ഈ ചരിത്ര നേട്ടത്തിലേക്കുള്ള ചുവടുവയ്പായിരുന്നെന്നും അവർ പറയുന്നു. ഈ വലിയ നേട്ടത്തിന് പ്രചോദനമായത് അമ്മ ബിൽബിയുടെ വലിയ പ്രോത്സാഹനമാണെന്ന് ഇസബെല്ല പറയുന്നു. കുഞ്ഞുങ്ങളെ ഭൗതിക നേട്ടങ്ങൾക്കായി ഒരുക്കാൻ വെമ്പൽ കൊള്ളുന്ന മാതാപിതാക്കളുടെ മുമ്പിൽ തൻ്റെ കുട്ടിയെ വിശ്വാസ കാര്യങ്ങളിലും തൽപരയാക്കാൻ അമ്മ ബിൽബി നടത്തുന്ന പരിശ്രമവും പ്രോത്സാഹനവും വലിയ പ്രചോദനവും വെല്ലുവിളിയുമാണ്. വലിയ അധ്വാനം കൊണ്ട് കുടുംബം പുലർത്തുന്ന പിതാവ് ബിനു നൽകുന്ന കരുതലും പ്രോത്സാഹനവും ഇസബെല്ലയെയും സഹോദരൻ ബെൻസണെയും കൂടുതൽ ഉയരങ്ങൾ താണ്ടാൻ പര്യാപ്തരാക്കുന്നു. ഇപ്പോൾ നമ്മളുള്ളത് ഇസബെല്ലയുടെ ഭവനത്തിലാണ്. ഈ വലിയ സന്തോഷം പങ്കുവയ്ക്കുന്നതിനും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇസബെല്ലയ്ക്ക് ഇടുക്കി രൂപതയുടെ പ്രത്യേക അഭിനന്ദനങ്ങൾ ഈ സമയം അറിയിക്കുന്നു. രൂപതയെ സംബന്ധിച്ച് വലിയ സന്തോഷത്തിൻ്റെ മുഹൂർത്തമാണ്. നമ്മുടെ രൂപതയാണ് ഈ മിഷൻ ക്വസ്റ്റിൽ രൂപതയുടെ വലിപ്പവും വിശ്വാസികളുടെ എണ്ണവും അനുസരിച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികളെ പങ്കെടുപ്പിച്ച രൂപത ഇടുക്കി രൂപതയാണ്. മിഷൻ ക്വസ്റ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ 3 വർഷങ്ങളിലും രൂപത വലിയ പ്രാധാന്യത്തോടുകൂടി അഭിവന്ദ്യ പിതാവിൻ്റെ നേതൃത്വത്തിൽ ഈ മത്സരത്തെ കാണുകയും നമ്മളതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയും ചെയ്തിരുന്നു. ആഗോളതലത്തിൽ ടീച്ചേഴ്സ് കാറ്റഗറിയിൽ, അഡൽട്ട് കാറ്റഗറിയിൽ നമുക്ക് രണ്ടാം സ്ഥാനം വരെ നേടുകയുണ്ടായി. ആദ്യമായിട്ടാണ് ഇതിൻ്റെ ഒന്നാം സ്ഥാനം നമ്മുടെ രൂപതയെ തേടിയെത്തുന്നത്. ഇസബെല്ല ഈ മത്സരത്തിൽ ഈ കഴിഞ്ഞ 3 എഡിഷനിൽ പങ്കെടുത്ത ആളാണോ?
അല്ല, രണ്ട് എഡീഷനിൽ പങ്കെടുത്തുള്ളൂ.
ഈ വർഷത്തെ മത്സരത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ വർഷത്തെ മത്സരം അത്യാവശ്യം ടൈറ്റുള്ളൊരു കോമ്പറ്റീഷനായിട്ടാണ് ഫീൽ ചെയ്തത്. എന്ന് പറയുമ്പോൾ ക്വസ്റ്റ്യൻസ് ആണേലും പഠിക്കാനായിട്ട് സ്റ്റഡി മെറ്റീരിയൽ തന്നിട്ടുണ്ടായിരുന്നെങ്കിലും ബൈബിളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. മൊത്തത്തിൽ കുഴപ്പമില്ലായിരുന്നു.
സീറോ മലബാർ സഭയുടെ മതബോധന വിഭാഗവും മിഷൻ കേന്ദ്രവും സംയുക്തമായിട്ടാണ് ഈ മത്സരം നടത്തുന്നത്. വർഷം തോറും നമുക്ക് നടത്തുന്ന ഈ മത്സരം അത് കൂടുതൽ ഗുണകരമാകും, വിശ്വാസമൂഹത്തിന്, വിശ്വാസികൾക്ക് കൂടുതൽ ഗുണകരമാകും എന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായും കരുതുന്നു.
ഏത് രീതിയിലാണ് ഈ മിഷൻ ക്വസ്റ്റ് സീറോ മലബാർ സഭയിലെ വിശ്വാസികൾക്ക് ഉപകാരപ്രദമായിട്ട് മാറുന്നത് എങ്ങനെയാണ്?
നമുക്ക് സഭയെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനായിട്ട് ഒരു ഓപ്പർച്യൂണിറ്റി ഇതിലൂടെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ സഭയിലുള്ള വിശ്വാസം നമുക്കിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു മത്സരങ്ങൾ നടത്തുമ്പോൾ നമുക്ക് കൂടുതൽ സഭയെക്കുറിച്ച് പഠിക്കുവാനായിട്ടുള്ള ഉത്സാഹവും ഒക്കെ കൂടി കൂടി വരും ആണ് ഞാൻ കരുതുന്നത്.
മിഷൻ ക്വസ്റ്റ് എന്ന് പറയുന്ന ഈ ക്വിസ് കോമ്പറ്റീഷൻ അത് പുതിയൊരാശയമാണ്. നമ്മൾ ഓൺലൈൻ കോമ്പറ്റീഷനാണ് നമ്മൾ നടത്തുന്നത്. നമുക്ക് നിരവധിയായിട്ടുള്ള മത്സരങ്ങൾ നമ്മൾ പങ്കെടുത്തിട്ടുണ്ടാകാം. പക്ഷേ മിഷൻ ക്വസ്റ്റ് വളരെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. അത് നിശ്ചിതമായ സമയത്ത് സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ട ഒരു ഓൺലൈൻ കോമ്പറ്റീഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വലിയ മെഗാ കോമ്പറ്റീഷന് മത്സരിക്കുമ്പോൾ എന്താണ് തോന്നുന്നത് ഈ മത്സരത്തെക്കുറിച്ച്, ഓൺലൈൻ ക്വിസ് കോമ്പറ്റീഷനെ കുറിച്ച് എന്താണ് തോന്നുന്നത്?
ഈ ഓൺലൈൻ ക്വിസ് കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ തന്നെ ഓഫ്ലൈനെ വെച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള രീതിയാണ്. നമ്മളിപ്പോൾ ഒരു ഡിജിറ്റൽ വേൾഡിലാണല്ലോ ജീവിക്കുന്നത്. അപ്പം അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ നമ്മൾ കൂടുതൽ യങ്സ്റ്റേഴ്സിനെയൊക്കെ ഇങ്ങനെയൊരു ഓൺലൈൻ ആയിട്ടുള്ള ഒരു മത്സരമാകുമ്പോൾ കൂടുതലായിട്ട് ആകർഷിക്കും. ഓഫ്ലൈനായിട്ടെന്ന് പറയുമ്പോൾ എല്ലാവർക്കും എഴുതാൻ സാധിക്കണമെന്നുണ്ടാവില്ല, എല്ലാവരും പല സ്ഥലങ്ങളിലായിരിക്കും. പക്ഷേ ഇത് നമുക്ക് ഏത് ലൊക്കേഷനിൽ ഇരുന്ന് വേണേലും നമുക്ക് ഈ ഒരു എക്സാം ഓൺലൈൻ ആയതുകൊണ്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മളൊരു പോസിറ്റീവ് കാര്യം പറയുമ്പോൾ തന്നെ ഇതിന് നെഗറ്റീവായിട്ടുണ്ട്. ഇന്റർനെറ്റ് കുറവുള്ള ഏരിയയിലൊക്കെ ഇത് കുട്ടികൾക്ക് അറ്റൻഡ് ചെയ്യാൻ പാടായിരിക്കും. അങ്ങനെ പല രീതിയുണ്ട്. പക്ഷേ ഈ ഓൺലൈൻ ആയിട്ടുള്ളൊരു ഗുണം എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ ആൾക്കാർക്ക് ഇതിൽ പങ്കെടുക്കാൻ സാധിക്കും. നമ്മൾ ഓഫ്ലൈനായിട്ടൊരു എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മളത് വായിച്ച് ടിക്ക് ചെയ്തൊക്കെയാണ് പോകുന്നത്. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ നമുക്കിത് ഫോണിൽ തന്നെ കുറച്ച് വായിച്ച് നോക്കിയിട്ട് ആൻസർ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമുണ്ട്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അതൊരു നല്ലൊരു ഫാക്റ്റാണ്.
ഇസബെല്ല ഇതിനു മുമ്പ് നിരവധിയായിട്ടുള്ള മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഈ ക്വിസ് കോമ്പറ്റീഷനോട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മത്സരങ്ങളോടുള്ള താല്പര്യം എങ്ങനെയാണ്?
ചെറുപ്പം തൊട്ടേ ഞാൻ ഇങ്ങനെയുള്ള ക്വിസ് കോമ്പറ്റീഷൻസിലെല്ലാം പങ്കെടുക്കുമായിരുന്നു. അപ്പം ഇങ്ങനെ സമ്മാനമൊക്കെ കിട്ടി ആ ഒരു പ്രോത്സാഹനമാണ് ഇങ്ങനെ കൂടാനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ. ഞാൻ ഈ ലോഗോസ് ക്വിസിനാണ് ആദ്യമായിട്ട് ഇങ്ങനെ ക്വിസായിട്ട് എഴുതി തുടങ്ങിയത്. അപ്പം ഞാൻ ഫസ്റ്റ് എഴുതിയപ്പോൾ എനിക്ക് നല്ല മാർക്ക് കിട്ടി, ഇടവകയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടി. അപ്പം അങ്ങനെ ആ ഒരു പ്രചോദനം വഴിയാണ് എനിക്കിപ്പോഴും ഇങ്ങനെ ഒരു കൂടാനായിട്ടുള്ളൊരു ഇത് കിട്ടിപ്പോയി.
മിഷൻ ക്വസ്റ്റിന് ഇസബെല്ലയെ പ്രോത്സാഹിപ്പിച്ച ഘടകങ്ങൾ അല്ലെങ്കിൽ വ്യക്തികൾ ആരൊക്കെയാണ്? ഇങ്ങനെ ഒരു വലിയ പ്രചോദനം നൽകിയത് ആരാണ്? ഇങ്ങനെ
കൂടുതലായിട്ടും പ്രചോദനം നൽകിയത് അമ്മയാണ്. പിന്നെ പള്ളിയിൽ നിന്ന് വേദപാഠത്തിന് ടീച്ചേഴ്സൊക്കെ പറയുമായിരുന്നു കൂടണമെന്ന്. അപ്പം അമ്മയാണ് മെയിനായിട്ടുള്ള സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഈ ഒരു കോമ്പറ്റീഷൻ എഴുതാൻ പറഞ്ഞ്. പരീക്ഷയൊക്കെ ആയിരുന്നു. അപ്പം അതിൻ്റെ തിരക്കിലും അമ്മ പറഞ്ഞു ഇതൊരു അനുഗ്രഹം കിട്ടും ഇങ്ങനെ എഴുതുന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരു ഇങ്ങനെ എഴുതി. അമ്മയാണ് മെയിൻ സപ്പോർട്ട്.
സീറോ മലബാർ സഭയുടെ മിഷൻ മതബോധന കേന്ദ്രങ്ങൾ സംയുക്തമായി നടത്തുന്ന മെഗാ ഇവൻ്റാണ് മിഷൻ ക്വസ്റ്റ് എന്ന ഓൺലൈൻ ക്വിസ് കോമ്പറ്റീഷൻ. അതിൻ്റെ 4 എഡിഷനുകൾ പൂർത്തിയായിരിക്കുന്നു. നാലാം എഡിഷൻ 5 ഭാഷകളിലായി നടത്തിയിട്ടുള്ള സുദീർഘമായ ഒരു മത്സരം. 2 കാറ്റഗറിയിൽ നിന്നായി, സ്റ്റുഡൻസ് കാറ്റഗറിയും അഡൽട്ട് കാറ്റഗറിയും, 2 കാറ്റഗറിയിൽ നിന്നായി കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്തും വിദേശത്തുമുള്ള സീറോ മലബാർ വിശ്വാസികൾ, ആയിരക്കണക്കിന് വിശ്വാസികൾ ഈ മത്സരത്തിൽ പങ്കാളികളായി. ഈ മത്സരത്തിൽ സ്റ്റുഡൻസ് കാറ്റഗറിയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയാണ് ഇസബെല്ല ചരിത്ര നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇസബെല്ലയ്ക്ക് ഈ 50 ചോദ്യങ്ങൾ വായിച്ച് ഉത്തരങ്ങൾ കൊടുക്കുവാൻ, അത് മുഴുവൻ ശരിയാക്കി കൊടുക്കുവാൻ എടുത്ത സമയം 12 മിനിറ്റ് മാത്രമാണ്. ഈ ക്വിസ് കോമ്പറ്റീഷൻ മാത്രമല്ല, ഇതിനപ്പുറത്തും പാഠ്യപാഠ്യേതര വിഷയങ്ങളിലെല്ലാം വലിയ മികവ് പുലർത്തുന്ന, സഭയോടും വിശ്വാസകാര്യങ്ങളോടും ചേർന്ന് പ്രവർത്തിക്കുകയും ജീവിക്കാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്ന നല്ല ഒരു വിദ്യാർത്ഥിനിയാണ് ഇസബെല്ല. വരും നാളുകളിൽ സീറോ മലബാർ സഭയ്ക്കും ആഗോള കത്തോലിക്കാ സഭയ്ക്കും വലിയ അഭിമാനമായി മാറാൻ തക്ക വിധത്തിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ആവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.